Hello guys, welcome back to our channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമുക്ക് ചിക്കനിൽ ആവശ്യമായ മസാല ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. ആവശ്യത്തിനായി ഉപ്പും ചേർക്കുക. അതിനുശേഷം അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനായി എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു കറിവേപ്പില ഇട്ടിട്ട് ഓരോരോ ചിക്കനും എടുത്ത് അതിലേക്കിട്ട് വറുത്തെടുക്കണം. ചിക്കൻ പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള മസാല ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ട് രണ്ട് സവാളയും രണ്ട് മൂന്ന് വറ്റൽമുളകും എടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അതിന്റെയൊക്കെ പച്ചമണം മാറി വരുന്നവരെ ഇളക്കുക. എന്നിട്ട് ആവശ്യമായ മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അവസാനമായി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളക് പൊടിച്ചതാണ്. അതൊരു ടേബിൾ സ്പൂൺ ഇതിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കനും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ സുഖമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.